Bigg ബോസിൽ കയറി സ്വന്തം കഴിവുകൊണ്ട് അടിമുടി മാറിയ വ്യക്തിയാണ് jasmin jaffar. ഹൗസിലെ ചില പ്രവർത്തികൾ മൂലം ജാസ്മിന്റെ ഉറപ്പിച്ച കല്യാണം പോലും മുടങ്ങി. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദം പരിധി വിട്ടുവെന്ന് മനസ്സിലായപ്പോഴാണ് ഭാവി വരൻ അഫ്സൽ വിവാഹത്തിൽ നിന്നും താൻ പിന്മാറുകയാണെന്ന് അറിയിച്ചത്. ജാസ്മിൻ തന്റെ സ്നേഹത്തിന് ഒരു വിലയും കൽപ്പിച്ചില്ല, അതുകൊണ്ട് ബന്ധം അവസാനിപ്പിക്കുന്നുവെന്ന് അറിയിച്ചാണ് അഫ്സൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. എന്നാൽ വിവാഹം മുടങ്ങിയ കാര്യം ജാസ്മിൻ അറിയില്ല. ഫാമിലി വീക്കിൽ ജാസ്മിനെ കാണാനെത്തിയ മാതാപിതാക്കളും ഇക്കാര്യം താരത്തോട് പറഞ്ഞിട്ടില്ല. നാളുകൾക്ക് മുൻപ് അഫ്സൽ കൊടുത്ത പാവയും മാതാപിതാക്കൾ കഴിഞ്ഞ ദിവസം ജാസ്മിന് കൊടുത്തു. അഫ്സൽ പുറത്ത് കാത്തിരിപ്പുണ്ടെന്ന തരത്തിലാണ് മാതാപിതാക്കൾ ജാസ്മിനോട് സംസാരിച്ചത്. അഫ്സലിനോട് തന്റെ അന്വേഷണം പറയണമെന്നും ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. മാതാപിതാക്കളുടെ ഈ പ്രവൃത്തിയോടെ വെട്ടിലായത് അഫ്സലാണ്. വാക്കിന് വിലയില്ലാത്ത നിലപാടില്ലാത്ത വ്യക്തിയാണ് അഫ്സൽ എന്ന് പറഞ്ഞാണ് സോഷ്യൽ മീഡിയ ഫാമിലി വീക്കിനു ശേഷം അഫ്സലിനെ പരിഹസിക്കുന്നത്. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട് social media influencer Helen of Sparta എന്നറിയപ്പെടുന്ന ധന്യ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുവെന്ന തരത്തിൽ ഒന്നും തന്നെ അഫ്സൽ ജാസ്മിന്റെ മാതാപിതാക്കളോട് പറഞ്ഞിട്ടില്ലെന്നും ജാഫർ അങ്കിൾ ഹൗസിൽ പറഞ്ഞതെല്ലാം അദ്ദേഹം കയ്യിൽ നിന്നും ഇട്ടതാണെന്നും താൻ അഫ്സലിനെ വിളിച്ച് സംസാരിച്ചുവെന്നുമാണ് helen of Sparta പുതിയ വീഡിയോയിൽ പറഞ്ഞത്. ഹെലൻ ഓഫ് സ്പാർട്ടയുടെ വാക്കുകളിലേക്ക്. ജാസ്മിന്റെ മുൻ കാമുകന്മാർക്കെല്ലാം ഭയങ്കര തെറിവിളിയാണ് PR ടീമുകൾ വഴി ലഭിക്കുന്നത്. യഥാർത്ഥത്തിൽ മുൻ കാമുകന്മാർ ഇതിൽ ഉൾപ്പെടേണ്ടവരല്ല. ഷോയ്ക്കുള്ളിൽ വെച്ച് ജാസ്മിൻ മുന്നാക്ക അഫ്സലിക്ക എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഇവരെല്ലാം ഇപ്പോൾ പെട്ടിരിക്കുന്നത്. നിങ്ങളെ ഇനി ജാസ്മിന് വേണ്ട എന്നൊക്കെയാണ് മെസ്സേജുകൾ. ജാസ്മിനെ ഇവർക്കും വേണ്ട എന്നതുകൂടി PR team ഒന്ന് മനസ്സിലാക്കണം. അഫ്സലിക്കയോട് ഞാൻ സംസാരിച്ചിരുന്നു. ജാസ്മിന്റെ മാതാപിതാക്കളെ അഫ്സലിക്കയല്ല കൊണ്ടുവിട്ടത്. എയർപോർട്ടിൽ അവർ വന്നപ്പോൾ വിളിച്ചതുകൊണ്ട് അഫ്സലിക്ക കാണാൻ പോയി, അത്രമാത്രം. എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോൾ മുതൽ ഒരു ബോണ്ട് ജാസ്മിന്റെ മാതാപിതാക്കളുമായും അഫ്സലിക്കയ്ക്ക് വന്ന് കാണുമല്ലോ. അതിന്റെ പേരിലാണ് വിളിച്ചപ്പോൾ മാതാപിതാക്കളെ കാണാൻ പോയത്. അല്ലാതെ കൂടിക്കാഴ്ചയ്ക്കിടയിൽ ഒരിക്കൽ പോലും ജാസ്മിനെ തനിക്ക് വേണമെന്നോ ജാസ്മിനുമായി താൻ കാത്തിരിക്കുകയാണെന്നോ ഒന്നും അഫ്സലിക്ക ജാസ്മിന്റെ മാതാപിതാക്കളോട് പറഞ്ഞിട്ടില്ല. ജാസ്മിനോട് ജാഫറിക്ക പറഞ്ഞതെല്ലാം കയ്യിൽ നിന്നുമിട്ട് പറഞ്ഞതാണ്. അഫ്സലിക്ക ജാസ്മിനുമായുള്ള ബന്ധം അവസാനിപ്പിച്ചുവെന്ന് തന്നെയാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ജാഫർ അങ്കിളിനെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നാണല്ലോ. സ്വന്തം മക്കളുടെ കാര്യം വരുമ്പോൾ മാതാപിതാക്കൾ സെൽഫിഷാകും. ടെഡിയൊക്കെ കൊടുത്ത് എല്ലാവരും പുറത്തുണ്ട്, കുഴപ്പമില്ലെന്ന് ജാഫർ അങ്കിൾ പറഞ്ഞതുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ ജാസ്മിന് അതൊരു ബൂസ്റ്റാകും. മകളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചാണ് ജാഫർ അങ്കിൾ ഇതെല്ലാം ചെയ്തത്. എല്ലാം ശരി തന്നെ. പക്ഷേ അങ്ങനെ ജാഫർ അങ്കിൾ ചെയ്തപ്പോൾ അതെല്ലാം ബാധിച്ചത് അഫ്സൽ എന്ന വ്യക്തിയെയാണ്. ആ വ്യക്തിയെ നിലപാടില്ലാത്ത മനുഷ്യനായി ജാഫർ അങ്കിൾ ചിത്രീകരിച്ചു. അഫ്സലിനെ നിങ്ങൾ വീണ്ടും ജനങ്ങൾക്ക് ഇട്ടുകൊടുത്തു. എല്ലാം അവസാനിപ്പിച്ചുവെന്ന് പറഞ്ഞ അഫ്സൽ പുറത്ത് കാത്തുനിൽക്കുന്നുവെന്ന് മകളോട് ജാഫർ അങ്കിൾ പറഞ്ഞപ്പോൾ ഈ ചെയ്യുന്നത് അഫ്സലിനെയും ഫാമിലിയെയും എത്രത്തോളം ബാധിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചുവോ? പ്രേക്ഷകർ എങ്ങനെ എടുക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചുവോ? മകളുടെ കാര്യം നോക്കുമ്പോൾ അഫ്സലിന്റെ മെന്റൽ ഹെൽത്ത് കൂടി പരിഗണിക്കണം. അത്രത്തോളം മെസ്സേജുകളും കമന്റുകളുമാണ് അഫ്സലിന് വരുന്നത്, helen of Sparta വീഡിയോയിൽ പറയുന്നു.